ക്രിസ്തീയ ജീവിതം ജയകരമായി നയിക്കേണ്ട ഒരു മേഖലയാണ്. എന്നാൽ നമ്മെ പരാജയപ്പെടുത്താൻ അവസരം കാത്തിരിക്കുന്ന ഒരാളുണ്ട്. അവനത്രേ പിശാച്. തിരുവചനം ദൈവമക്കൾക്ക് നൽകുന്ന താക്കീതത്രേ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 11-ാമത്തെ വാക്യം, സാത്താൻ നമ്മെ തോൽപ്പിക്കരുത്, അവൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. അവൻ്റെ തന്ത്രങ്ങളിൽ ഒന്നത്രേ നമ്മുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറുക എന്നത്. അതുകൊണ്ടത്രേ തിരുവചനം പറയുന്നത് പിശാചിന് നാം ഇടം കൊടുക്കരുത് എന്ന്. നാം ഒരു ഇഞ്ച് കൊടുത്താൽ അവൻ ഒരു മൈൽ പിടിച്ചെടുക്കും. നാം ഒരു പ്രവേശന കവാടം തുറന്നാൽ അവൻ അതിനെ നന്നായി ഉപയോഗിക്കും. നാം അറിഞ്ഞോ അറിയാതെയോ കൊടുക്കുന്ന ചെറിയ ഒരു അവസരം പോലും നാശം വരുത്താൻ അവൻ ഉപയോഗിക്കുമെന്ന കാര്യം നാം മറക്കരുത്. അതുകൊണ്ട് ആത്മീയമായി ഉണർന്നിരിക്കാനും ജാഗരൂകരായിരിക്കാനും വിവേചന ബുദ്ധിയോടെ ജീവിക്കുവാനും തിരുവചനം നമ്മോട് ആവശ്യപ്പെടുന്നു. അർദ്ധസത്യങ്ങൾ പറഞ്ഞ് ഹവ്വായെ വഞ്ചിച്ചതുപോലെ, വളച്ചൊടിച്ച തിരുവെഴുത്തുകൾ പറഞ്ഞ് യേശുവിനെ പരീക്ഷിച്ചതുപോലെ പിശാച് നമ്മെയും വശീകരിക്കുവാൻ ശ്രമിച്ചെന്ന് വരും. ഇവിടെ നമുക്ക് ആത്മീയ ജാഗ്രത ആവശ്യമാണ്. അതിനർത്ഥം ഭയപ്പാടോടുകൂടി ഇരിക്കണമെന്നല്ല, പകരം കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെട്ട് ദൈവത്തിൻ്റെ സർവായുധവർഗം ധരിച്ചും കൊണ്ട് പിശാചിനോട് എതിർത്ത് നിൽക്കണം. അതോടൊപ്പം നാം തുടർമാനമായി ചെയ്യേണ്ടിയ ഒരു കാര്യമത്രേ എഫേസ്യർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 18-ാമത്തെ വാക്യം, സകല പ്രാർത്ഥനയാലും യാചനയാലും ഏതു നേരത്തും ആത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കോറി ടെൻ ബൂം പറഞ്ഞതത്രേ, The devil smiles when we make plans. He laughs when we get too busy, but he trembles when we pray. നമ്മൾ പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ പിശാച് പുഞ്ചിരിക്കുന്നു. നാം തിരക്കിലാകുമ്പോൾ അവൻ ചിരിക്കുന്നു. എന്നാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അവൻ വിറയ്ക്കുന്നു.
നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം ശക്തിയുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ നാം കടന്നു വരുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ നമുക്കെതിരെ പ്രവർത്തിക്കുവാൻ ആർക്കും കഴിയുകയില്ല. നമുക്കും ഇന്നിങ്ങനെ പ്രഖ്യാപിക്കാം, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം R? Have a blessed day.